Samastha യുവ നേതാക്കളെ തഴഞ്ഞതിൽ സാദിഖലി തങ്ങൾക്ക് പ്രവർത്തകരുടെ പരാതി. സമ്മേളന നഗരിയിൽ വെച്ച് ജാമിയ നേതൃത്വത്തിന് Samastha പ്രവർത്തകർ കത്തു നൽകി. പരിഗണിക്കാമെന്ന് സാദിഖലി തങ്ങൾ മറുപടി നൽകിയെന്ന് പ്രവർത്തകർ പറഞ്ഞു. വിവരങ്ങളുമായി അഷ്കർ അലി നമുക്കൊപ്പം ചേരുന്നു. Ashkar Ali, very good morning. പരാതിയിൽ എന്താണ് എടുത്തു പറയുന്നത്? വാർഷിക സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കിയതിനെക്കുറിച്ച് എന്താണ് ഔദ്യോഗിക വിശദീകരണം?
ആ സുജയ, ഇന്നലെയാണ് പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ സമ്മേളനം ആരംഭിക്കുന്നത്. ആ സമ്മേളന വേദിയിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നഗരിയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ജാമ്യ കമ്മിറ്റി ഭാരവാഹികളായ പി കെ കുഞ്ഞാലിക്കുട്ടി, അതുപോലെ തന്നെ ആബിദ് ഹുസൈൻ തങ്ങൾ, അതുപോലെ പി അബ്ദുൽ ഹമീദ് ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാക്കളും Samastha നേതാക്കളും അടങ്ങിയ ജാമ്യ കമ്മിറ്റി, ഈ ജാമ്യ കമ്മിറ്റിക്ക് മുമ്പാകെ ഇത്തരത്തിൽ ഒരു വിഭാഗം പ്രവർത്തകർ എസ് കെ എസ് എസ് എഫിന്റെയും എസ് വൈ എസിന്റെയും ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും അതുപോലെ തന്നെ റേഞ്ച് ജമിയത്തുൽ മുല്ലമിന്റെയൊക്കെ ഭാരവാഹികൾ അടങ്ങുന്ന ഒരു സംഘം ഈ നേതൃത്വത്തെ നേരിട്ട് കണ്ട് ഇത്തരത്തിൽ പരാതി കൈമാറിയത്. സങ്കട ഹർജി ഞങ്ങൾ കൈമാറുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഈ പരാതിയുടെ കൈമാറ്റം. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, എല്ലാ വർഷങ്ങളിലും ജാമ്യ സമ്മേളനങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തവണ പ്രവർത്തകർക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ ഉണ്ടായിരിക്കുന്നു. സമസ്തയ്ക്ക് സംബന്ധിച്ചിടത്തോളം പ്രയാസകരമാകുന്ന കാര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഒഴിവാക്കപ്പെട്ടിട്ടുള്ള യുവ നേതാക്കളെ അതിലേക്ക് തിരികെ കൊണ്ടുവരണം, അവരെ പരിപാടിയിൽ പങ്കെടുപ്പിക്കണം. എല്ലാ വർഷങ്ങളിലും പ്രഭാഷകരായി എത്താറുള്ള സമസ്തയുടെ എസ് കെ എസ് എഫിന്റെ ഒക്കെ നേതാക്കളെയാണ് ഇത്തവണ വെട്ടിമാറ്റിയത്. അവരെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള ഒരാവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം വേദിയുടെ ഉദ്ഘാടന വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ പാണക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങളടക്കം പരോക്ഷമായി വിമർശനം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന എല്ലാവരും ഇത്തവണയും ഈ വേദിയിൽ ഉണ്ടാവണം എന്നുള്ള ഒരു പ്രാർത്ഥന ആ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ മൊയ്ൻ അലി തങ്ങൾ നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് തങ്ങളടക്കമുള്ള ലീഗ് നേതാക്കളും കെ ആലിക്കുട്ടി മുസ്ലിയാർ അടക്കമുള്ള സമസ്തയുടെ ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ ആ വേദിയിലിരിക്കുകയാണ് ഇത്തരത്തിൽ മൊയ്ൻ അലി തങ്ങളും പരാമർശം നടത്തിയത്. എന്തായാലും സമസ്തക്കകത്ത് തന്നെ ഈ വിഷയത്തിൽ ചേരിപ്പോര് രൂക്ഷമാണ് എന്നുള്ളതാണ്. ഓസ്ഫോജൻ അഥവാ ജാമിഅയുടെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള ഫൈസിമാരുടെ സംഘടനയായിട്ടുള്ള ഓസ്ഫോജനെയും അതുപോലെ തന്നെ എസ് കെ എസ് എഫിന്റെയും ഒക്കെ വിവിധ കീഴ്ഘടകങ്ങളും പ്രാദേശിക കമ്മിറ്റികളും ഒക്കെ തന്നെ വലിയ പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് ഔദ്യോഗിക ലെറ്റർ പാടുകൾ തന്നെ നേതൃത്വത്തിന് തുടർച്ചയായി കത്തുകൾ കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പാണക്കാട് സാദിഖ് തങ്ങൾക്ക് തന്നെ നേരിട്ട ഒരു വിഭാഗം പ്രവർത്തകർ ഇത്തരത്തിൽ പരാതിയായിക്കൊണ്ട് സങ്കട ഹർജിയായിക്കൊണ്ട് തങ്ങൾ ഈ യുവ നേതാക്കളെ പങ്കെടുപ്പിക്കണമെന്ന ആവശ്യം അറിയിച്ചുകൊണ്ടുള്ള കത്ത് കൈമാറിയിരിക്കുന്നത്. അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് സാദിഖ് തങ്ങൾ അവർക്ക് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി വിഷയത്തിൽ എന്ത് തീരുമാനമാണ് ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ കാത്തിരുന്ന് കാണുന്നത്.
ഓക്കെ,
ലീഗ് നേതാക്കളുടെ ഇടപെടലാണ് ഇത്തരത്തിൽ ഈ യുവ നേതാക്കളെ വെട്ടിമാറ്റിയതിന് പിന്നിലെന്ന ആരോപണമാണ് ഇപ്പോൾ സമസ്തയുടെ ഒരു വിഭാഗം പ്രവർത്തകർ ഇപ്പോഴും ഉന്നയിക്കുന്നതും. സുജയ.
ശരി, അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.